വചനവീതിയിലേക്ക് സ്വാഗതം. സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ രണ്ടാം വാക്യത്തിൻ്റെ അവസാനം, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല. ഹന്നായുടെ കീർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഹന്ന വലിയ ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ്, നമ്മുടെ കർത്താവിനെ പോലെ, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ, സ്ഥിരമായിട്ട് ആശ്രയിക്കാൻ പറ്റിയതായിട്ട് വേറെ ഒന്നുമില്ല. അതിനെ തിരിച്ചു പറയുകയാണെങ്കിൽ, നീ നിൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിൻ്റെ ദൈവം നിന്നെ കൈവിടുകയില്ല. ഇത്രമാത്രം ചേർത്ത് പിടിക്കാൻ പറ്റിയ മറ്റൊരു സങ്കേതമില്ല. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൽ പല രീതിയിൽ നീ ചുഴറ്റപ്പെടുന്നില്ലേ? പല രീതിയിൽ പ്രതിസന്ധികൾ നിനക്ക് ചുറ്റുമില്ലേ? അവിടെ നിനക്കുള്ള ഒരു വഴികാട്ടിയാണ് കർത്താവിൻ്റെ ഈ വചനം. നീ നിൻ്റെ ദൈവത്തെ മുറുകെ പിടിച്ചാൽ അത് ഏറ്റവും വലിയൊരു ആശ്രയ കേന്ദ്രമായി തീരും. ദൈവം നിന്നെ കൈവിടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമായ നിന്നിൽ ആശ്രയിക്കുവാനും നിൻ്റെ ശക്തി അനുഭവിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.